ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈച്ച ശല്യമൊക്കെ മാറാനുള്ള ഒരു ഉഗ്രൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴം എടുക്കുക. പഴം ആകുമ്പോൾ എന്താണെന്ന് അറിയാം, പെട്ടെന്ന് നമ്മൾ ചക്ക അല്ലെങ്കിൽ ഇതുപോലത്തെ പഴം എന്തെങ്കിലും എടുക്കുക, ചെറുപഴം എന്തെങ്കിലും എടുക്കുക. മാമ്പഴം ആണെങ്കിലും കുഴപ്പമില്ല. വേറെ ഫ്രൂട്ട്സിലൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു ഈച്ച വരില്ല. നാരങ്ങയൊന്നും എടുത്തിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് തോല് കളയട്ടെ. ഇത് തോല് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് ഗ്രാമ്പൂല്ലേ, ഗ്രാമ്പൂ ദേ ഗ്രാമ്പുവാണ് വേണ്ടത്. ഇതൊരു നാലഞ്ചെണ്ണം എടുക്കുക. അപ്പം നമ്മൾ എവിടെയാണോ നമുക്ക് ഈച്ചശല്യം കൂടുതൽ, ഇപ്പം നമ്മളിപ്പോൾ മീനൊക്കെ കട്ട് ചെയ്യണ സമയത്താണ് ഈച്ചശല്യം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് വെക്കാം. എവിടെയാണോ ഉള്ളത് ആ ഭാഗത്ത് നമുക്കുണ്ട് ഒരു 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഈ 4 ഗ്രാമ്പു എടുത്തിട്ട് നമുക്ക് ഇത് ആ റൂമിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. നമ്മളത് ഇങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് ഞെരടുക. ഓക്കെ, അപ്പോൾ ആ മണം കറക്റ്റായിട്ട് വരുള്ളൂ. എന്നിട്ട് നമുക്കിത് കണ്ടത് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കുത്തി വെക്കാം കേട്ടോ. 3 ടിപ്സുകൾ നമ്മളിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ടിപ്സാണിത്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായി, എല്ലായിടത്തും മഴയുണ്ട് അല്ലേ? കേരളത്തിലെ എല്ലാ ജില്ലകളും അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേണ്ടത് നമ്മൾ ഇത് കണ്ടോ, ഇത് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്താണ് ഈച്ചയുള്ളത് ആ ഭാഗത്ത് നമ്മളത് വെക്കുക. അപ്പോൾ ഈച്ചശല്യം നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സക്സസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തത് ഒന്നില്ലെങ്കിൽ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് കണ്ടില്ലേ, പുൽത്തൈലം എടുക്കുക. പുൽത്തൈലം നമ്മളൊന്ന് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തറ തുടയ്ക്കുന്ന സമയത്ത് ഇട്ടാലും മതി. പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ കുറച്ചും കൂടി നല്ലത് ഇതൊന്ന് സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇത് ഒരു തുള്ളി മതി. ഇതിന് ഭയങ്കര മണമാണ് കണ്ടോ, ഒരു ഇത്തിരി ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈച്ചശല്യം പെട്ടെന്ന് പോയിട്ട് ഇത് ഭയങ്കര ഒരു റിസൾട്ട് കിട്ടിയ കാര്യം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ പെറ്റ്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഈച്ച വരും അല്ലേ. അപ്പം അത് നമുക്ക് മാറാനായിട്ട് ഇപ്പോൾ ആ പെറ്റ്സൊക്കെ ഇരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മളത് ആക്കുക. പ്രത്യേകിച്ച് പട്ടിക്കുട്ടി, പൂച്ചക്കുട്ടിയൊക്കെ ഉള്ള ഭാഗം, പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഇരിക്കുന്ന ഭാഗത്തൊക്കെയാണ് ഇത്. അപ്പം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് നമ്മൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ. എന്നിട്ട് നമ്മളൊന്ന് തുടച്ച് വെക്കുക. ചവിട്ടി അല്ലെങ്കിൽ ഡോർമാറ്റ് എല്ലാത്തിനും നമ്മളതൊന്ന് സ്പ്രേ ചെയ്യുക, ബാത്റൂമിലൊക്കെ സ്പ്രേ ചെയ്യുക. അപ്പോൾ അടുക്കളയിലും വരാന്തയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈച്ച ശല്യം കുറഞ്ഞു കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ കർപ്പൂരം കണ്ടോ. ഈ കർപ്പൂരം നമ്മളെടുത്തിട്ട് നമ്മൾ തറ തുടയ്ക്കണ സമയത്ത് ഇത് അതിലേക്കൊന്ന് പൊടിച്ചൊന്ന് ചേർത്തിട്ട് തറ തുടയ്ക്കുകയാണെങ്കിൽ ഈച്ചശല്യം ഒരുവിധം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ കിച്ചൺ സ്ലാബിൽ അതിലും നമുക്ക് ഇതുപോലെ തന്നെ കർപ്പൂരം പൊടിച്ചിട്ടിട്ട് വെള്ളം കൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ ഈച്ചശല്യം പ്രാണിശല്യമൊക്കെ പോയി കിട്ടും. ഈ പുൽത്തൈലവും അതുപോലെ തന്നെ കർപ്പൂരം ഉറുമ്പ് ശല്യം ഒരുവിധം പോകുന്നതിന് ഇത് രണ്ടെണ്ണം നല്ലതാണ് കേട്ടോ. എനിക്ക് ഒരു റിസൾട്ട് കിട്ടിയ കാര്യം. ഇപ്പം മഴയുള്ള കാലം, മഴക്കാലമാണ്, 3-4 മാസം എന്നിട്ട് കണ്ടിന്യൂസ് മഴയുണ്ടാവും, ഈച്ചശല്യം കൂടുതലാവും, രോഗങ്ങളും പെട്ടെന്ന് വരും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുക. Thank you.